Hi friends, welcome back to Neha Food Stories. ഞാൻ ഷഹറൂബ ഷമീർ. ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ചിക്കൻ കബ്സ റെസിപ്പിയാണ്, സൗദി അറേബ്യൻ കബ്സ റെസിപ്പി. അപ്പൊ കബ്സ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം. അപ്പൊ അതിൽ നിന്ന് കുറച്ച് വ്യത്യാസമായിട്ടാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാരണ കബ്സ മസാലയൊക്കെ പുറത്തുനിന്ന് വാങ്ങിയിട്ടാണ് ഉണ്ടാക്കുക. അപ്പൊ ഞാൻ തന്നെ ഇവിടെ കാണിക്കുന്നുണ്ട് എങ്ങനെയാണ് കബ്സ മസാല ഉണ്ടാക്കുന്നതെന്ന്. പിന്നെ അറേബ്യൻ സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇപ്പൊ അധികം എരിവും പുളിയൊന്നും ഇല്ലാതെയാണല്ലോ അറേബ്യൻ സ്റ്റൈലിൽ ചിക്കൻ കബ്സ ഉണ്ടാക്കുക. പിന്നെ നമ്മളിത് എരിവും പുളിയൊക്കെ ഉണ്ടാവാനായിട്ട് ഈ സോസിൽ കുറച്ച് പച്ചമുളകും തക്കാളിയും നാരങ്ങനീരൊക്കെ ചേർത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളോട് പറയാനുള്ളത്, ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ, ഞാനിടുന്ന റെസിപ്പികളുടെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം എന്നെ. അതുപോലെ എന്റെ റെസിപ്പിയെ കുറിച്ച് വല്ല സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. അപ്പൊ ശരി, നമുക്ക് കിച്ചണിലേക്ക് പോകാം. ഈ ചിക്കൻ കബ്സ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം.
അപ്പോൾ ചിക്കൻ കബ്സ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു പാനിലേക്ക് 5 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട് ഞാൻ. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ സൗദി അറേബ്യൻ കബ്സയിൽ അവർ ഉണക്കമുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ട് ലാസ്റ്റ് ചോറ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യും. നമ്മൾ സാധാരണ ഉണക്കമുന്തിരിയൊന്നും ആഡ് ചെയ്യാറില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ സൗദി അറേബ്യൻ സ്റ്റൈലിലാണ് ഇവിടെ കബ്സ റെഡിയാക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മുന്തിരി ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് ഇനിയിപ്പോൾ ഈ എണ്ണയിൽ നിന്ന് മാറ്റാം. പിന്നെ നമ്മൾ സാധാരണ ബിരിയാണിയിലൊക്കെ അണ്ടിപ്പരിപ്പാണല്ലോ യൂസ് ചെയ്യാറ്. അവർ അണ്ടിപ്പരിപ്പിന് പകരം ബദാമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ബദാം കുറച്ച് നേരം ഒരു 5 മിനിറ്റൊക്കെ നല്ല വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുത്തതാണ് ഞാനിത്. അപ്പോൾ ഇത് നമുക്കിനി എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി, ഒരുപാട് ബ്രൗൺ നിറമാകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം നമുക്ക് ഈ ബദാം ഈ എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനി ഇത് ഗാർണിഷ് ചെയ്യുന്നതിന് വേണ്ടി മാറ്റി വെക്കുകയാണ് വേണ്ടത്. ഇനി നമുക്ക് ഇത് ഈ എണ്ണയിലേക്ക് തന്നെ 2 സവാള സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഈ സവാള ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അറബിക് കബ്സ ഉണ്ടാക്കുമ്പോൾ ഇഞ്ചിയും പച്ചമുളകൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കിനിയിപ്പോൾ കുറച്ച് സ്പൈസി ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ സോസ് ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ കുറച്ച് പച്ചമുളകൊക്കെ ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഈ സവാള നന്നായി ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഈ സവാള ഒന്ന് സോഫ്റ്റായി വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള കബ്സ മസാല റെഡിയാക്കി എടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1/2 ടേബിൾ സ്പൂൺ കുരുമുളകാണ്, 1 ടീസ്പൂൺ മുളക് പൊടി, 6 ഗ്രാമ്പു, ഒരു 3 കഷ്ണം പട്ട, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു 6 ഏലക്ക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കണം. മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. അപ്പം നമ്മുടെ കബ്സ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കബ്സ മസാലയിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഇതിപ്പോൾ ഞാനതിൽ പൊടിക്കുന്ന കൂട്ടത്തിൽ ചേർക്കാൻ മറന്നു പോയതാണ്. ഇങ്ങനെ പൊടിച്ചതിന് ശേഷം മിക്സ് ചെയ്താലും മതി, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ പച്ചമല്ലിയാണ് ചേർക്കുന്നതെങ്കിൽ നമ്മൾ പൊടിക്കുന്ന സമയത്ത് ചേർത്താലും മതി. അപ്പോൾ നമ്മുടെ കബ്സ മസാല ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ സവാള ഇപ്പോൾ ഇവിടെ നന്നായി സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ഒരു ചിക്കനാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ചിക്കൻ നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു 8 പീസാക്കിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സാധാരണ സൗദി അറേബ്യൻ കബ്സയിൽ അവർ ഒരു ചിക്കനെ 2 പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടാണ് എടുക്കുക. പക്ഷേ അങ്ങനെ ആകുമ്പോൾ നമുക്കിതിൽ ഉപ്പും പുളിയൊന്നും പിടിക്കില്ല. അതുകൊണ്ട് ഞാൻ ചെറിയ പീസാക്കി കട്ട് ചെയ്താണ്. ഇനിയിപ്പോൾ ഇതിലും ചെറിയ പീസായിട്ട് കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു 1/4 കപ്പ് ചെറുതായി ചോപ്പ് ചെയ്ത വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ 3 ടൊമാറ്റോ മിക്സിയിൽ അടിച്ചെടുത്തതാണിത്, ടൊമാറ്റോ പ്യൂരി. അപ്പോൾ നമുക്ക് ഈ ടൊമാറ്റോ പ്യൂരിയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 4 ടേബിൾ സ്പൂൺ ടൊമാറ്റോ പേസ്റ്റാണ്. ഇതെല്ലാം സൂപ്പർ മാർക്കറ്റിലും ഇപ്പോൾ കിട്ടും. ടൊമാറ്റോ സോസ് അല്ല, ടൊമാറ്റോ പേസ്റ്റ്. അപ്പോൾ ഇതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് സ്പൈസസ് ആണ്. അപ്പോൾ അതിന് വേണ്ടി 2 ഡ്രൈ ലെമൺ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുപോലെ 2 ചെറിയ കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്, 10 ഏലക്ക, 10 ഗ്രാമ്പു, 1 ടേബിൾ സ്പൂൺ ചതച്ചെടുത്ത കുരുമുളകാണിത്. എങ്കിലേ നമുക്ക് എരിവ് കിട്ടുള്ളൂ, അതിനു വേണ്ടിയാണ് ചതച്ചെടുത്തത്. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ബേ ലീവ്സാണ്, വയണയില എന്ന് പറയും നമ്മുടെ നാട്ടിൽ. അപ്പോൾ അതാണ് ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത്. ഇതൊക്കെ ചേർക്കുമ്പോൾ തന്നെ നല്ലൊരു കബ്സയുടെ ഫ്ലേവർ കിട്ടും. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള കബ്സ മസാലയിൽ നിന്ന് പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പകുതി നമുക്ക് കുറച്ച് കഴിഞ്ഞ് ആവശ്യം വരും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. ഈ ടൊമാറ്റോയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. എല്ലാം നന്നായി മിക്സായി വരണം. അപ്പോൾ അതിനു വേണ്ടി നമുക്കിത് അടച്ച് വെച്ച് കുക്ക് ചെയ്യാണ് വേണ്ടത്. ലോ ഫ്ലെയിമിലിട്ടൊരു 10 മിനിറ്റോളം കുക്ക് ചെയ്തെടുത്താൽ ഇത് നന്നായി കിട്ടും.
അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. തക്കാളിയൊക്കെ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. എല്ലാം നന്നായി മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ 8 കപ്പ് വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ വെള്ളത്തിൽ തന്നെയാണ് നമുക്കിനി റൈസും കുക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ റൈസ് കുക്ക് ചെയ്യാനുള്ള വെള്ളം കൂടി നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ചിക്കൻ കുക്ക് ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മളിതിൽ റൈസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ റൈസ് കുക്കാവാനുള്ള ഉപ്പും കൂടി നമ്മൾ ഇട്ട് കൊടുക്കണം. അതുകൊണ്ടാണ് 2 പ്രാവശ്യം ഉപ്പിട്ട് കൊടുത്തത്. അപ്പോൾ ഇനി നമ്മളിത് അടച്ച് വെച്ച് ഒരു 20 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ചിക്കനൊക്കെ ഇപ്പോൾ ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് ഈ ഡ്രൈ ലെമണൊക്കെ എടുത്ത് മാറ്റാം. ബേ ലീവ്സ് എടുത്ത് മാറ്റണം. അതുപോലെ ഏലക്ക, ഇതിൻ്റെ ഫ്ലേവറൊക്കെ ഇപ്പോൾ ഈ വെള്ളത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എടുത്ത് മാറ്റിയാലും കുഴപ്പമില്ല. എന്നിട്ട് ചിക്കനും നമുക്കിതിൽ നിന്ന് എടുത്ത് മാറ്റണം. അപ്പോൾ ചിക്കൻ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ചിക്കൻ്റെ ഫ്ലേവറൊക്കെ ഈ വെള്ളത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ ഇതിൽ നിന്ന് മാറ്റിയിട്ട് മാരിനേറ്റ് ചെയ്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ എല്ലാ ചിക്കൻ പീസും നമുക്ക് ഈ വെള്ളത്തിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഞാൻ എല്ലാ പീസും മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കണം. 4 കപ്പ് സെല്ല ബസ്മതി റൈസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് 3-4 പ്രാവശ്യം കഴുകി വെള്ളം വാർത്തെടുത്തതാണ്, അല്ലാതെ വെള്ളത്തിൽ സോക്ക് ചെയ്തൊന്നും വെച്ചിട്ടില്ല. ഇനിയിപ്പോൾ നമുക്ക് ഈ റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 4 കപ്പ് ബസ്മതി റൈസിക്ക് 8 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കപ്പിന് 2 കപ്പ് വെള്ളം എന്ന രീതിയിലാണ് എടുക്കേണ്ടത്. ഇനിയിപ്പോൾ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുക. ഇനി ഈ സമയം കൊണ്ട് നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നേരത്തെ ബാക്കി വന്നിട്ടുള്ള കബ്സ മസാല നമുക്ക് ഈ ചിക്കൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒന്ന് ടേസ്റ്റ് കൂട്ടുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ പെപ്പർ പൗഡറും എടുത്തിട്ടുണ്ട്. വൈറ്റ് പെപ്പർ പൗഡറാണ്. അപ്പോൾ ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഒന്ന് കുറച്ച് ചിക്കൻ്റെ വെള്ളം, നമ്മൾ ചിക്കൻ വേവിച്ച വെള്ളം കുറച്ച് ഇത് തെളിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ചിക്കൻ പീസ് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ചിക്കൻ ആൾറെഡി കുക്കായതുകൊണ്ട് ഒരുപാട് നേരമൊന്നും ഫ്രൈ ചെയ്തെടുക്കണ്ട. ജസ്റ്റ് ഒന്ന് ബ്രൗൺ നിറമാകുന്നത് വരെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. പിന്നെ ഈ മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഉപ്പും കൂടി ചേർക്കുകയാണെങ്കിൽ നല്ലതാണ്. നമ്മൾ ഉപ്പ് കുറച്ച് കുറവുണ്ടാവും വെള്ളത്തിൽ നിന്ന് കോരിയെടുത്തത് കാരണം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനിയിപ്പോൾ നമുക്ക് റൈസ് എന്തായി എന്ന് നോക്കാം. റൈസൊക്കെ നന്നായി കുക്കായി വരുന്നുണ്ട്. ഇവിടെ വെള്ളമൊക്കെ കുറച്ചൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്കൊരു ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാനുണ്ട്. കുറച്ചും കൂടി വെള്ളം വറ്റാനുണ്ട് ചോറിൽ. അപ്പോൾ കുറച്ചും കൂടി കുക്കായി കിട്ടാനുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്കിതിലേക്ക് സൗദി അറേബ്യൻ കബ്സയുടെ സ്പെഷ്യാലിറ്റിയാണ് 2 ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ് ഞാനിത്. അപ്പോൾ ഇതിട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ ഇവിടെ ക്യാരറ്റൊന്നും ആഡ് ചെയ്യാറില്ല, പക്ഷേ സൗദി ഡിഷിൽ അവരിതൊക്കെ ചേർക്കും. നല്ലൊരു ഫ്ലേവറാണ് ക്യാരറ്റൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇനി ഇതൊന്നും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മുടെ റൈസ് ഇപ്പോൾ ഇവിടെ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ബദാമും ഉണക്കമുന്തിരിയും ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ജസ്റ്റ് ഗാർണിഷിങ്ങിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ നമ്മുടെ കബ്സ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് കൊടുക്കാം. ആദ്യം നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കബ്സയാണിത്, ചിക്കൻ കബ്സ. നല്ല ടേസ്റ്റിയാണ്. നമുക്ക് വീട്ടിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. ഇനിയിപ്പോൾ കബ്സ മസാല ഇല്ലയെന്ന് വിചാരിച്ച് ആരും കബ്സ ഉണ്ടാക്കാതിരിക്കണ്ട. അപ്പോൾ കബ്സ മസാലയൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഇപ്പോൾ ഞാൻ കാണിച്ചു തന്നില്ലേ, അതുപോലെ ഉണ്ടാക്കിയാൽ മതി. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇനി ഇതിൻ്റെ മുകളിലേക്കായി വെച്ച് കൊടുക്കാം. പിന്നെ ചിക്കനൊക്കെ പൊരിക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവാൻ വേണമെങ്കിൽ ലെമൺ ജ്യൂസൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ റൈസ് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ റൈസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും ഇതുപോലുള്ള നല്ല റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. Thanks for watching my channel.